യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. മാതാവേ സ്തോത്രം, മാതാവേ നന്ദി. എൻ്റെ പേര് നയന. ഞാൻ മഹാരാഷ്ട്ര സ്റ്റേറ്റിലെ ഔറംഗാബാദ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് വരുന്നു. ഞാൻ അവിടെ ഒരു ഹോസ്പിറ്റലിൽ, ഒരു കോർപ്പറേറ്റ് ഹോസ്പിറ്റലിൽ ക്വാളിറ്റി മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടായിരുന്നു. എൻ്റെ ഹോസ്പിറ്റല്, എനിക്ക് മൂന്ന് ഹോസ്പിറ്റലിൻ്റെ ചുമതലയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഞാനവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് രണ്ട് ജോ ജോലി റെസ്പോൺസിബിലിറ്റിയാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ലീഡ് മെഡിക്കൽ അഡ്മിനിസ്ട്രേഷനും ക്വാളിറ്റിയും നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ മെഡിക്കൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ അവിടെയുള്ള എത്ര ഡോക്ടേഴ്സ് ഉണ്ട്, ഒരു നൂറിൽ കൂടുതൽ ഡോക്ടേഴ്സ് ഉണ്ടാവും. അവരുടെ എല്ലാവരുടെയും ഡ്യൂട്ടി, അത് മോർണിംഗ്, ആഫ്റ്റർനൂൺ, നൈറ്റ് എല്ലാ ഡ്യൂട്ടിയും ഞാനായിരുന്നു മാനേജ് ചെയ്യുന്നത്. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണി വരെ ഞാൻ ചിലപ്പോൾ ഫോണിലായിരിക്കും, എല്ലാവരും എത്തിയോ, I C യുവിൽ എല്ലാവരും ഉണ്ടോ, അതെല്ലാം തിട്ടപ്പെടുത്തി ഉറപ്പ് വരുത്തിയിട്ടേ ഞാൻ ഉറങ്ങാൻ പോവുള്ളൂ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ എൻ്റെ എനിക്കൊരു മോനുണ്ട്, ഇപ്പോൾ ഏഴ് വയസ്സായി പ്രായം. അപ്പം അവനായിട്ടുള്ള എൻ്റെ ബന്ധം ഒരുപാട് മുറിഞ്ഞു പോയി. കാരണം ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്തിരുന്ന എൻ്റെ ജോലിയായിരുന്നു. അപ്പോൾ ആ അത്രയും ഞാൻ സ്നേഹിച്ചിരുന്ന എൻ്റെ ജോലി കാരണം ഞാൻ ബേസിക്കലി ഞാൻ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഫീൽഡിലോട്ട് എത്തിയത്, കുറച്ച് ഹയർ സ്റ്റഡീസ് എല്ലാം ചെയ്തിട്ട്. അപ്പം ഞാൻ സേവനം എന്നും ഇഷ്ടപ്പെട്ടിരുന്ന ആളായിരുന്നു. അപ്പം അതിന് കോംപ്രമൈസ് ചെയ്യാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. പക്ഷെ ആ കാരണം കൊണ്ട് തന്നെ എൻ്റെ ഫാമിലി, എൻ്റെ കുഞ്ഞിനെ അത് ബാധിക്കാൻ തുടങ്ങി. എന്നിരുന്നാലും ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു. എൻ്റെ ഹോസ്പിറ്റലിൽ എൻ എ ബി എച്ചിൻ്റെ ഓഡിറ്റ് ഉണ്ടാവും, നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും എൻ എ ബി എച്ച് എന്താണെന്ന്. അപ്പം അതിന് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ രണ്ട് റെസ്പോൺസിബിലിറ്റി നോക്കുമ്പോൾ ഒരു ഹോസ്പിറ്റലിനെ എൻ എ ബി എച്ച് കരസ്ഥമാക്കാൻ സജ്ജാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ടഫ് ടാസ്ക്കാണ്. മാത്രമല്ല ഞാൻ ഒറ്റയ്ക്കാണ് അത് മാനേജ് ചെയ്തിരുന്നത്. എങ്കിൽ പോലും രാത്രി പത്ത് മണി വരെ ഹോസ്പിറ്റലിൽ ഇരുന്ന് വർക്ക് ചെയ്ത് ഞാൻ successfully N A B H കരസ്ഥമാക്കി കൊടുത്തു, സർട്ടിഫൈ ചെയ്ത് കൊടുത്തു. പക്ഷെ അന്ന് റിയലൈസ് ചെയ്തു എൻ്റെ കുറേ ഇൻറ്റേർണൽ പൊളിറ്റിക്സ്, അത് ഞാൻ വർക്ക് ചെയ്ത ക്രെഡിറ്റൊക്കെ വേറെ ആളവിടെ എടുക്കുന്നുണ്ടായിരുന്നു ഞാൻ പിന്നെയും മനസ്സിലാക്കിയത്. അതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് എനിക്ക്, ഞാൻ ഭയങ്കര സ്ട്രെയിറ്റ് ഫോർവേഡായിരുന്നു. അപ്പം അത് മനസ്സിലാക്കി അവരടുത്ത് ഫൈറ്റ് ചെയ്യാനൊന്നും ഞാൻ നിന്നില്ല. ഞാനൊരു ഡിസിഷൻ എടുത്തു, ഞാൻ റിസൈൻ ചെയ്യാം. അപ്പം ഇത്രയൊക്കെ വർക്ക് ചെയ്തിട്ട് നമുക്ക് അപ്രിസിയേഷൻ ഇല്ല, അത് കുഴപ്പമില്ല. പക്ഷെ മറ്റാളാ ചെയ്തതെന്ന് പറഞ്ഞാൽ അപ്രിസിയേഷൻ നേടുമ്പോൾ ഒരു ചെറിയ വേദന ഉണ്ടായി. അങ്ങനെ ഞാൻ റിസൈൻ ചെയ്ത് എൻ്റെ ജോബ് റിസൈൻ ചെയ്ത് മൂന്ന് മാസം ഞാൻ വീട്ടിലിരുന്നു. ആ വീട്ടിലിരുന്ന സമയത്താണ് ഞാൻ മനസ്സിലാക്കി എൻ്റെ മോനെ എന്നെ എത്ര മിസ് ചെയ്തു എന്ന്, അവന് എത്രത്തോളം ബിഹേവിയറൽ പ്രോബ്ലം ഉണ്ടായിരുന്നു എന്ന് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. അപ്പം അതും എനിക്ക് മനസ്സിലാക്കാനും എന്നെ തന്നെ ഒരു തിട്ടപ്പെടുത്താനും ഉള്ളൊരു സമയമായിരുന്നു.
അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഞാൻ I else പഠിക്കാൻ പോയാലോന്ന് തീരുമാനിച്ചത്. I else പഠിക്കാൻ കോച്ചിങ്ങിന് പോയി, ഒരാഴ്ചയെ പോയിട്ടുള്ളൂ. അതും എനിക്ക് മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. ആ സമയം കൊണ്ട് തന്നെ എൻ്റെ ഹോസ്പിറ്റലിൻ്റെ ഓണർ, അവർ അമേരിക്കയിലായിരുന്നു, ആ മാം തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴാണ് അറിഞ്ഞത് ഞാൻ റിസൈൻ ചെയ്തെന്നുള്ള കാര്യം. അപ്പോൾ ആ മാഡം ആ സമയത്ത് എനിക്കൊരു ജോലിയും വേണം, എനിക്ക് ഫാമിലി മുമ്പോട്ട് കൊണ്ടുപോകണം, ആ ഒരു കാരണം ഇത്രയും വർക്ക് ചെയ്ത ആൾക്ക് വീട്ടിൽ അടങ്ങിയിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതെന്നെ ഭയങ്കരമായിട്ട് you know ഞാൻ സ്ട്രഗിൾ ചെയ്തു മെൻ്റലി. ആ സമയത്താണ് എൻ്റെ ഫ്രണ്ട് കൃപാസനത്തിനെ കുറിച്ച് എനിക്ക് മെസ്സേജ് ചെയ്തത്. അങ്ങനെ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസമായി. ഞാൻ ഉടനെ തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ, ഒക്ടോബർ ഇരുപത്തൊന്നിൽ ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തന്നെ എന്നെ മാഡം വിളിക്കുകയാണ്, നീ എന്നെ വന്ന് കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഞാൻ അതിൻ്റെ അതിശയം മനസ്സിലാക്കുന്നത്. ഉടനെ തന്നെ അടുത്ത ദിവസം ഈ സമയത്ത് ഞാൻ വേറെ ഹോസ്പിറ്റലും ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു, എനിക്ക് ഓഫറും ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ദൂരം കൂടുതലായതുകൊണ്ട് അവിടെ പോകാൻ എനിക്ക് മനസ്സോട് താല്പര്യമില്ലായിരുന്നു. അപ്പം മാഡം വിളിച്ചപ്പോൾ എനിക്ക് പ്രതീക്ഷയായി, ആ ഇത് മാതാവിൻ്റെ കരുണയോട് തന്നെ എനിക്ക് കിട്ടിയെന്നുള്ള വിശ്വാസത്തോടു കൂടെ ഞാൻ മാഡത്തിനെ കാണാൻ പോയി. കാണാൻ പോയപ്പോൾ എന്തോ ഹസ്ബൻഡിനെ അവിടെ വിടാൻ താല്പര്യമില്ല. അപ്പം ഞാനത് കിട്ടൂല എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു, ശരി എനിക്ക് ഇത്ര പാക്കേജ് വേണം, എനിക്ക് രണ്ട് റെസ്പോൺസിബിലിറ്റി അല്ലായിരുന്നു ആദ്യം, മെഡിക്കൽ അഡ്മിനിസ്ട്രേഷനും ക്വാളിറ്റി, അത് രണ്ടും എനിക്ക് വേണ്ട, ഏതെങ്കിലും ഒന്ന് മതി, എനിക്ക് ക്വാളിറ്റി മാത്രം മതി ഞാൻ പറഞ്ഞു. അത്ഭുതകരമായിട്ട് അത് മാഡം സമ്മതിച്ചു. അത് മാത്രമല്ല എൻ്റെ ഹോസ്പിറ്റലിൻ്റെ ഹിസ്റ്ററിയിലില്ല ഒരാൾ റിസൈൻ ചെയ്ത് പോയാൽ അവരെ തിരിച്ച് വിളിക്കുക. എല്ലാവരും തിരിച്ച് വരുമായിരിക്കും, പക്ഷെ ഒരിക്കൽ പോലും തിരിച്ച് വിളിക്കുന്ന ചരിത്രം അവിടെ ഉണ്ടായിട്ടില്ല. അത് ഓണർ തന്നെയാണ് എന്നെ തിരിച്ച് വിളിച്ചത്. അപ്പം അത് തീർച്ചയായിട്ടും എൻ്റെ മെറിറ്റ് കൊണ്ടല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്പം ഞാൻ കൂടുതൽ ദൈവത്തോടടുത്ത്, അപ്പം എനിക്ക് എങ്ങനെയെങ്കിലും ഇനി നാട്ടിലെത്തിയിട്ട് ഓൺ ഓൺലൈൻ ഉടമ്പടിയാണല്ലോ എടുത്തിരിക്കുക, എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയിട്ട് ഉടമ്പടി എടുക്കണം എന്ന് മാത്രമേ എൻ്റെ മനസ്സിൽ ചിന്തയുള്ളായിരുന്നു. അപ്പം ഈ കാര്യം എൻ്റെ കൊലീഗായ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ അവളും വിശ്വസിച്ചു. കാരണം അവൾക്കറിയാം ഹോസ്പിറ്റലിൻ്റെ എന്താണ് സിറ്റുവേഷൻ, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നതെന്ന്. അത് വിശ്വസിച്ച് അവളും എൻ്റെ കൂടെ പോ വന്നു. എന്താ ഈ കൃപാസനം എന്ന് കാണാൻ. അവളൊരു മഹാരാഷ്ട്രീയനാണ്, എങ്കിൽ പോലും അവൾക്ക് ഞാൻ ഇംഗ്ലീഷ് ടെസ്റ്റിമണീസൊക്കെ അയച്ചു കൊടുക്കും. അവളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അവളും ജീവിതത്തിൽ മാതാവ് കൂടുതലായിട്ട് ഇടപെട്ട് തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ ഈ ജോലിക്കാര്യം കൊണ്ട് മാത്രമല്ല, അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോയി. അപ്പോൾ ഞാൻ മാഡത്തിൻ്റെ അടുത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, അങ്ങനെയാണ് ജോലി ജോയിൻ ചെയ്യുകയാണെങ്കിൽ എനിക്ക് നാട്ടിൽ പോയി ഒരു മാസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരാൻ പറ്റുള്ളൂ. അതും സമ്മതിച്ചു. നീ ഒരു മാസം ടൈം എടുത്തോ, പക്ഷെ നീ തിരിച്ചു വരണം. അങ്ങനെ ഞാൻ ഡിസംബറിൽ വന്നു, ഉടമ്പടി എടുത്തു, തിരിച്ച് ജാനുവരിയിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എനിക്ക് മാതാവ് തന്ന ജോലിയാണ്, എനിക്കിനി മനസ്സുഖം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും എന്ന് വെച്ച് കുറേ മുമ്പോട്ട് പോയി. ഇതേ സമയത്ത് തന്നെ മൂന്ന് ഹോസ്പിറ്റലിൽ എനിക്ക് ഓഫർ വന്നിരുന്നു. പക്ഷെ അത് അവരതൊന്നും കേൾക്കാൻ പോലും ഞാൻ നിന്നില്ല. ഇല്ല, ഞാൻ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞാൽ ജോബ് കണ്ടിന്യൂ ചെയ്തു.
അങ്ങനെ ഇരിക്കെ മെല്ലെ മെല്ലെ എൻ്റെ ജോലിഭാരം വീണ്ടും കൂടാൻ തുടങ്ങി. കാരണം ആ സമയത്ത് ഒരു ഇൻഡിവിജ്വൽ ഓണറിൻ്റെ ആയിരുന്ന ഹോസ്പിറ്റൽ ഒരു കോർപ്പറേറ്റ് ഏറ്റെടുക്കുകയായിരുന്നു. അപ്പം മുക്കാ ഭാഗവും കോർപ്പറേറ്റിൻ്റെ ആയിരുന്നു, ഓണറിന് ഇത്തിരി ഷെയറേ ഉള്ളായിരുന്നു. അപ്പോൾ കോർപ്പറേറ്റിൻ്റെ റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ നടത്തിക്കൊണ്ടുവന്ന പോലെയല്ല, അവരുടെ റിക്വയർമെൻറ്റ് വളരെ കൂടുതലാണ്. ഇപ്പം മൂന്ന് ഹോസ്പിറ്റലിനും കൂടെ data, meeting, quality, N A B H അതൊക്കെ മാനേജ് ചെയ്യാൻ എന്നെക്കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഒരാളും കൂടെ വേണം എന്ന് പറഞ്ഞപ്പോൾ ആരും അംഗീകരിച്ചില്ല. നീ മാനേജ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം പിന്നെ ഞാൻ പറയാനോ അടി ഉണ്ടാക്കാനോ ഒന്നും പോയില്ല. ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് മുമ്പോട്ട് പോയി. പിന്നെ മെയ് മാസത്തിൽ വീണ്ടും ഞാൻ പോയി കണ്ട് എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോഴും അവരത് സമ്മതിച്ചില്ല. നീ ചെയ്യുന്നുണ്ട്, നിന്നെക്കൊണ്ട് പറ്റും, ആ രീതിയിൽ മുന്നോട്ട് പോയി. പക്ഷേ ഈ നവംബർ എൻഡായതോടുകൂടെ പല കാര്യങ്ങളും എനിക്ക് അംഗീകരിക്കാൻ പറ്റാതായി. അതുകൊണ്ട് ഞാനും മാനസികമായിട്ട് വീണ്ടും പിടിമുറുക്കായി ജോബിൻ്റെ കാര്യത്തിൽ. എന്നെക്കൊണ്ട് പറ്റുന്നില്ല എന്നായി. എല്ലാ കാര്യങ്ങളും പകുതി പകുതി പകുതി. അത് എനിക്ക് ഭയങ്കര പെർഫെക്ഷൻ വേണം വർക്കിൽ എന്നുള്ളതുകൊണ്ട് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനോട് പറയുമ്പോഴും ഞങ്ങൾ ആ സമയത്ത് പുതിയ വീടെടുത്തൊക്കെ ചെയ്തു. അതുകൊണ്ട് എനിക്ക് വീ ഹോസ് ഈ റിസൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ അപ്പോൾ ഹസ്ബൻഡിന് സമ്മതിക്കുന്ന കാര്യമല്ല. അപ്പോൾ എന്നോട് പറഞ്ഞു നീ റിസൈൻ ചെയ്തോ, പക്ഷെ വേറൊരു ജോബ് വേണം. അപ്പോൾ ഞാൻ ട്രൈ ചെയ്തൊന്നും എനിക്ക് കിട്ടുന്നില്ല. ഞാൻ രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ ട്രൈ ചെയ്തു, പക്ഷേ അവർ പല കാരണങ്ങൾ കൊണ്ടും അത് കിട്ടുന്നില്ല. അവർ എന്താ സാലറി ഇഷ്യൂസ് അങ്ങനെയൊക്കെ ആയിട്ട് എനിക്കത് കിട്ടാണ്ട് പോവുക. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ഞാൻ ദൈവത്തിന് വിട്ടുകൊടുത്ത് ഞാനത് നവംബർ മുപ്പതാം തീയതി ഞാൻ റെസിഗ്നേഷൻ കൊടുത്തു. റെസിഗ്നേഷൻ കൊടുത്തപ്പോൾ എൻ്റെ കയ്യിൽ ജോബില്ല, പക്ഷേ കുറേ എന്താ പറയുക ടെൻഷൻ മാത്രം. ആ ടെൻഷനൊക്കെ ഞാൻ മാതാവിന് വിട്ടുകൊടുത്തു. ഒരു ബൈബിൾ വചനവും ഞാൻ ഇരിക്കുന്ന അവിടെ ഒട്ടിച്ച് വെച്ചു. ദിവസം വായിച്ച് ഞാൻ എൻ്റെ ദിവസം തുടങ്ങും. അങ്ങനെ ഏഴാമത്തെ ദിവസം എനിക്ക് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നു. ആ ഹോസ്പിറ്റലിൻ്റെ പേര് കേട്ടപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇതെനിക്ക് മാതാവ് തന്ന ജോലിയാണെന്ന്. ആ ഹോസ്പിറ്റലിൻ്റെ പേര് ഇങ്ങനെയായിരുന്നു, കൃപാമയി ഹോസ്പിറ്റൽ. അപ്പോൾ ഞാൻ വിശ്വസിച്ചു ഇത് മാതാവ് തന്ന ജോലി തന്നെയാണ്. ആ ഹോസ്പിറ്റലിൽ ഞാൻ ജോയിൻ ചെയ്തു. എനിക്ക് എന്താണ് അവിടെ പ്രശ്നം ഉണ്ടായിരുന്നത് അത് ഞാൻ അവരോട് പറയുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ എം ഡി എന്നോട് പറഞ്ഞു, നിനക്ക് എയ്റ്റ് അവേഴ്സേ ഡ്യൂട്ടി ഉള്ളൂ. അവിടെ ഞാൻ നയൻ അവേഴ്സ് ഡ്യൂട്ടി ചെയ്ത് അത് ചിലപ്പം ട്വൽവ് അവേഴ്സ് വരെ ആവാം. ഒറ്റയ്ക്ക് വേണ്ട, നിനക്ക് നിൻ്റെ താഴെ രണ്ട് പേരെ കൂടെ തരാം. അത് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ഞാൻ പറഞ്ഞതുപോലുമില്ല. അത് മാഡം ഇങ്ങോട്ട് പറഞ്ഞു എൻ്റെ അടുത്ത്. സാലറി ഞാനങ്ങ് വെറുതെ ചുമ്മാ എടുത്ത് വിട്ട, കാരണം എനിക്ക് കിട്ടില്ല എന്നറിയാം. പക്ഷെ അതും അവർ അംഗീകരിച്ചു. അങ്ങനെ രണ്ട് മാസമായിരുന്നു എൻ്റെ നോട്ടീസ് പീരീഡ്. ആ നോട്ടീസ് പീരീഡിൻ്റെ ഇടയിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇനി പോകുന്നത് ഞാൻ ആ ജോ ജോലി ജോയിൻ ചെയ്യാനായിട്ടാണ് ഫെബ്രുവരി ഫോർത്തിന്. ഇതെൻ്റെ മാതാവിൻ്റെയും ഈശോയുടെ അനുഗ്രഹമായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. ഈ ഒരു ഒരു വർഷത്തെ കാലയളവിൽ ഈ അത് ഞാൻ സ്ട്രഗിൾ ചെയ്തെങ്കിൽ പോലും എനിക്ക് കുറേ ഉപകാരം ഉണ്ടായിട്ടുണ്ട്. കാരണം കോർപ്പറേറ്റ് ലെവലിലായതുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഒരിക്കലും ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാൻ പോവില്ല. കാരണം നമുക്ക് വേറെ സ്റ്റേറ്റിൽ പോകണം, ട്രാവൽ എക്സ്പെൻസ്, സ്റ്റേ, കോൺഫറൻസിൻ്റെ പേയ്മെൻറ്റ്, ഇതൊന്നും എന്നെക്കൊണ്ട് നടക്കുന്ന കാര്യമില്ല. പക്ഷേ ആ ഒരു വർഷത്തെ കാലയളവിൽ ഞാൻ രണ്ട് ഇന്റർനാഷണൽ കോൺഫറൻസ് അറ്റൻഡ് ചെയ്തു. എനിക്ക് പോസ്റ്റർ പ്രസൻറ്റേഷൻ ചെയ്യാനുള്ള അവസരം ദൈവം തന്നു. അത് മാത്രമല്ല, എനിക്ക് ഇവിടെ സത്യം പറഞ്ഞാൽ കയറി ഇന്ന് പ്രസംഗിക്കാൻ പേടിയായിരുന്നു. എനിക്ക് ഭയങ്കര പ്രശ്നമാണ് ഇങ്ങനെ നേരിട്ട് കണ്ട് സംസാരിക്കുക എന്നുള്ളത്, മീൻ സ്റ്റേജ് ഫിയർ ഉള്ളതുകൊണ്ട്. ആ എന്നെ അവരെന്ത് കണ്ടിട്ടാ എന്നറിയില്ല, അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു നീ വേണം ആങ്കറിങ് ചെയ്യാൻ. ഒരിക്കൽ പോലും ആങ്കറിങ് ചെയ്യാത്ത ഞാൻ ആദ്യമായിട്ട് ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസിന് ഡയറക്റ്റ് ആങ്കറിങ് ചെയ്യാൻ പോയത്. അതൊന്നും എൻ്റെ മെറിറ്റല്ല, എൻ്റെ മെറിറ്റല്ല, നൂറ് തവണ പറയാൻ എനിക്ക് ഒരു മടിയില്ല. പിന്നെ ദൈവം ഇടപെട്ട രീതി എന്ന് പറഞ്ഞാൽ I else കോച്ചിങ്ങിൻ്റെ കാര്യം ഞാൻ ഇടയ്ക്ക് പറഞ്ഞല്ലോ. I else കോച്ചിങ്ങിന് ഞാൻ ഒരാഴ്ചയാണ് പോയത്. അപ്പോഴേക്ക് ഞാൻ വീണ്ടും ജോയിൻ ചെയ്തു. പിന്നെ കോച്ചിങ്ങൊക്കെ നിന്നു. എനിക്ക് വിശ്വാസമില്ലായിരുന്നു ഇത് കിട്ടുമെന്നുള്ളത്. കാരണം ഞാൻ കേട്ടിട്ടുണ്ട് നന്നായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് കോച്ചിങ്ങൊക്കെ ഉണ്ടെങ്കിൽ I else clear ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ആ വിശ്വാസമില്ലാതെ ഞാൻ പോയി എക്സാം എഴുതി. എനിക്ക് സ്കോർ ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ജോബിന് പോകാനുള്ള ആ സ്കോറ് മീറ്റ് ചെയ്തില്ല. അങ്ങനെ വീണ്ടും ഞാൻ ഈയിടെ ഈ ലാസ്റ്റ് നവംബറിലാണ് അടുത്ത സെക്കൻഡ് അറ്റംപ്റ്റ് നടത്തിയത്. ആ സെക്കൻഡ് അറ്റംപ്റ്റ് നടത്താൻ എനിക്ക് ലീവ് കിട്ടാറില്ല. ഒരു ദിവസം ഞാൻ ലീവ് എടുത്തു, സുഖമില്ല പറഞ്ഞ്. ആ ഒരു ദിവസം അതിന് മുമ്പ് ഞാൻ ഇവിടെ വന്നിരുന്നു, ഫാദറിനെ കണ്ടിരുന്നു, എൻ്റെ മോനെയും ബ്ലെസ് ചെയ്തു, എൻ്റെ I എൽസിൻ്റെ ഹാൾ ടിക്കറ്റും ബ്ലെസ് ചെയ്ത് ഫാദർ തന്നു. ആ വിശ്വാസത്തിൽ ഞാൻ അതിന് വെച്ച് കുരിശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ആ എക്സാമിൽ ഞാൻ വിചാരിച്ചതിനപ്പുറം സ്കോർ എന്ന് എൻ്റെ മാതാവ് അനുഗ്രഹിച്ചു. അത് എൻ്റെ കഴിവെല്ലാം നൂറ് തരമായിട്ട് എനിക്ക് പറയാൻ പറ്റും. കാരണം I else എഴുതിയവർക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. ഒരു ദിവസം കൊണ്ട് ഒരു അത്ഭുതവും എന്നെക്കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റില്ല. ഇത് മാതാവിൻ്റെ ഒരു കൃപ തന്നെയായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഒരു സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ അനിയത്തിയെ കുറിച്ചിട്ടാണ്. എൻ്റെ അനിയത്തി ഒരു എം ബി ബി എസ് ഡോക്ടറാണ്. ഇപ്പോൾ എം ഡി അനസ്തീഷ്യ ചെയ്യുന്നു. ഞങ്ങൾ കോഴിക്കോടാണ്. എനിക്ക് അമ്മയില്ല, അച്ഛൻ ഒറ്റയ്ക്കാണ് വീട്ടിലുള്ളത്. അപ്പോൾ അനിയത്തിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചകളിൽ വന്നിട്ട് അച്ഛനെ അച്ഛൻ്റെ അടുത്ത് വന്ന് നിൽക്കാറുള്ളതും കാര്യങ്ങൾ നോക്കാറുള്ളതും. അപ്പോൾ രണ്ടര വർഷത്തോളമായിട്ട് അവളുടെ കല്യാണത്തിൻ്റെ ഞങ്ങൾ കല്യാണം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അതൊന്നും ഒക്കുന്നില്ല. കാരണം അവൾക്ക് അച്ഛനായിട്ട് അറ്റാച്ച്മെൻ്റ് ഉള്ളതുകൊണ്ട് അടുത്തുള്ള ആലോചന തന്നെ വേണം, ഡോക്ടർ തന്നെ വേണം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവൾക്കുമുണ്ട്. പക്ഷെ വരുന്നതൊക്കെ ട്രിവാൻഡ്രം, കൊല്ലം ആ ഭാഗത്തുനിന്ന്. അപ്പം ഞങ്ങൾ രണ്ട് വർഷത്തോളം നോക്കി, കഷ്ടപ്പെട്ട് നോക്കി, പല രീതിയിലും നോക്കി, പക്ഷെ ഒന്നും ഒക്കുന്നില്ല. ദൂരം കൊണ്ടോ അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമില്ലാത്ത കൊണ്ടോ എല്ലാം പല കാര്യങ്ങൾ കൊണ്ട് അത് മുടങ്ങിപ്പോവായിരുന്നു. ഞാനിവിടെ വന്ന് നിയോഗം വെച്ചു. ആ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അവളുടെ കല്യാണം ശരിയായി. അതും കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ ഡോക്ടറാണ്. അവരുടെ വീട് മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ അവ അവൾക്ക് ഒരിക്കലും ഒരു ഡിസ്റ്റൻസും ഇല്ല. എപ്പം വേണമെങ്കിൽ അച്ഛൻ്റെ അടുത്തും വരാം, അവിടെ പോകുന്നതിനും ബുദ്ധിമുട്ടില്ല. ഇതും മാതാവിൻ്റെ കൃപയായിട്ട് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിലും അപ്പുറം കുറേ കുറേ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഇനി അടുത്ത വട്ടം വരുമ്പോൾ എൻ്റെ മകനെയും കൊണ്ട് വന്നിട്ട് അതിൻ്റെ സാക്ഷ്യം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തനം പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും പോകുമ്പോൾ ഭക്ഷണം കൊടുക്കാൻ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയുള്ള ആളുകൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട് ഞാൻ പേപ്പർ കൊണ്ടാണ് പോയിരുന്നത്. പക്ഷേ അവിടെ നിങ്ങൾക്ക് അറിയാം, പേഴ്സണലി എനിക്ക് പലതും അറിയാം അവിടുത്തെ കാര്യങ്ങൾ. മഹാരാഷ്ട്രയിൽ നമുക്ക് അങ്ങനെ ഇവിടെ ചെയ്യുന്ന പോലെ, അതുകൊണ്ട് കേരളത്തിനൊക്കെ എന്നും ഇഷ്ടമാണ്. ഇവിടുത്തെ പോലെ എത്ര ഫ്രീഡം ആയിട്ട് നമുക്ക് അവിടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ഡയറക്റ്റായിട്ട് അച്ഛനെ പോയി കണ്ടത്. ഞാൻ പള്ളിയുടെ മുറ്റത്താണ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഇവിടുന്ന് എപ്പോഴും പറയാറില്ലേ, അറിയാത്തവരെ അറിയിക്കാനും അറിയുന്നവരെ ആഴപ്പെടുത്താനും. അപ്പം അറിയുന്നവരെ ആഴപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ പള്ളിമുറ്റത്തായിരുന്നു പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നത്. പക്ഷെ അവിടെ നിന്ന് എന്നെ അച്ഛൻ തടഞ്ഞു. അച്ഛൻ തടഞ്ഞ് അകത്ത് കൊണ്ടുപോയി. അച്ഛൻ അറിയില്ലായിരുന്നു ഇതെന്താണ് കൃപാസനം. അപ്പോൾ ശരിക്കും ഞാനിവിടെ ആ സമയത്ത് പറഞ്ഞാൽ ഭയങ്കര ഒരു ഒരു വലിയ പരീക്ഷ പാസ്സായ ഫീലിംഗ് ആയിരുന്നു എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ആ ഒരു ആഹ്ലാദം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പറയില്ലേ, എന്താ പറയുക, അച്ഛനാണോ കുർബാന പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞ പോലെ ഞാൻ അങ്ങോട്ട് പ്രസംഗിച്ചു കൊടുക്കുകയായിരുന്നു ഫാദറിൻ്റെ അടുത്ത്. ഫാദർ അറിയില്ല കൃപാസനം ഇങ്ങനെയാണ്, അവിടെ ഇത് സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ്, മാതാവിനെ കുറിച്ചിട്ട് ഞാനാണ് ഒരു ഫാദറിന് പറഞ്ഞു കൊടുക്കുന്നതെന്ന്. പിന്നെ ഇറങ്ങിയപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത്, അയ്യോ ഞാൻ ആരാണ് ആരെടുത്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നതെന്ന്. അപ്പോൾ ഫാദർ എനിക്ക് പെർമിഷൻ തന്നു. ഞാൻ ആ സമയത്ത് പത്രങ്ങളൊക്കെ കൊടുത്തു തീർത്തു. പിന്നെ ഞാൻ ഹോസ്പിറ്റലാണല്ലോ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ആസ് എ മാനേജർ എനിക്ക് പോയിട്ട് രോഗികൾ അങ്ങനെ ഡയറക്റ്റായിട്ട് നോക്കാനോ അല്ല അവരുടെ അടുത്ത് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനോ പറ്റാറില്ല. എങ്കിൽ പോലും ഞാൻ റൗണ്ട്സിന് പോകുമ്പോൾ സിസ്റ്റർമാർ ബെഡ് മേക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ അവരുടെ കൂടെ ബെഡ് മേക്കിംഗ് ചെയ്യാൻ കൂടിക്കൊടുക്കും, പൊസിഷനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. പിന്നെ ഇങ്ങനെ നോക്കും ആരുടെ ബെഡിൻ്റെ അടിയിലാണ് ബൈബിൾ ഉള്ളതെന്ന്. അപ്പോൾ ആരുടെയും അടിയിൽ ബൈബിളോ കൊന്തയോ കണ്ട ഉടനെ ഞാൻ താഴെ പോയി പേപ്പർ എടുത്ത് വരും, തൈലെടുത്ത് കൊണ്ടുപോകും, അവരുടെ അടുത്ത് പുരട്ടിയിട്ട് അവരുടെ കൂടെ പ്രാർത്ഥിക്കും, അവരെ കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കും. ക്യാമറ ഉണ്ട്, എനിക്ക് എന്നാലും പേടിയാണ്, എങ്കിൽ പോലും ഞാനതെല്ലാം മറന്ന് അവരുടെ കൂടെ കൂടി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ പ്രാർത്ഥന പ്രാർത്ഥന ചിലപ്പോൾ എനിക്ക് എൻ്റെ ജോലീൻ്റെ പ്രശ്നം കൊണ്ട് മിസ്സാവാറുണ്ട്. മിസ്സാവുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, രണ്ട് അത് ശരിയാ തെറ്റാ എനിക്കറിയില്ല, പക്ഷെ രണ്ട് പച്ചത്തിരിയും നീലത്തിരിയും ഒരുമിച്ച് വെച്ചിട്ട് ഞാൻ ആ മിസ്സായതും കൂടെ കൂട്ടിച്ചേർത്തിട്ട് ഒരുമിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ഉറങ്ങാൻ ശ്രമിക്കാറ്. പിന്നെ കൂടുതലും ഞാൻ പ്രാർത്ഥിക്കുന്ന കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ സ്കൂട്ടിയിൽ പോകുമ്പോൾ ഞാൻ കൊന്ത ചൊല്ലാൻ അല്ലെങ്കിൽ ദൈവത്തോട് കൂടുതൽ അടുക്കാൻ ഞാൻ ശ്രമിക്കാറ്. ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ ഞാൻ പഠിച്ചത് കോൺവെൻറ്റ് സ്കൂളിലാണ്. പക്ഷെ അപ്പോഴൊന്നും ഞാൻ ദൈവത്തിനോട് ഇത്ര അടുത്തിട്ടില്ലായിരുന്നു. ഞാനൊരു അമ്പലവാസിയായിരുന്നു. എല്ലാ ദിവസവും രണ്ട് നേരം പോകാൻ പറ്റുമെങ്കിൽ ഞാൻ പോവുമായിരുന്നു അമ്പലത്തിൽ. പക്ഷേ വീണ്ടും എപ്പോഴോ ഞാൻ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ തൃശ്ശൂർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഈശോയുടെ രൂപം വന്നിട്ട് എന്നെ ഭയങ്കരമായിട്ട് സ്വപ്നത്തിൽ ഇതാക്കി. അത് ആ ഒരു ഈസ്റ്ററിൻ്റെ സമയത്തായിരുന്നു തോന്നുന്നു. മൂന്ന് ദിവസം ഞാൻ അടുപ്പിച്ച് ഈശോയുടെ കുരിശുരൂപം സ്വപ്നം കണ്ട്. അപ്പോഴാണ് ഞാൻ അന്വേഷിക്കുന്ന ഈശോ ആരാണ്, എങ് എന്താണെന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ഈശോയിലോട്ട് അടുക്കുന്നതും ഈശോനെ ആഴത്തിൽ അറിഞ്ഞതും മാതാവിനെ അറിഞ്ഞതുമെല്ലാം. അന്ന് മുതൽ എൻ്റെ സ്വകാര്യമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ് ഈശോയും മാതാവും. ഇന്ന് ഞാനത് പരസ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കുഞ്ഞാണെങ്കിലും എൻ്റെ ഹസ്ബൻഡാണെങ്കിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരാണെങ്കിലും അതിനെ പിന്തുണയ്ക്കുന്നത് എനിക്ക് അതിലേറെ അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ഞാൻ ഒരിക്കലും ഇതുപോലെ കൊന്ത ചൊല്ലി പോകുമ്പം നാല് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് നല്ല സുഗന്ധം ഫീൽ ചെയ്തു. പക്ഷേ ഒരു പ്രത്യേക സ്ഥലത്ത്, അതായത് കൊന്ത ഒരു പകുതിയാവുന്ന സമയത്താണ് എനിക്ക് ആ സ്മെല്ല് ഫീൽ ചെയ്യാറ്. അപ്പം ഞാൻ വിചാരിച്ച് ഇനി എവിടെയെങ്കിലും സന്ധ്യാസമയമാകുമ്പോൾ ഇത് വെ ചന്ദനത്തിരിയുടെ സ്മെല്ലാന്ന് വെച്ചിട്ട് ഞാനതിനെ സംശയിക്കാൻ തുടങ്ങി. എന്നാണോ ഞാൻ അത് അവിശ്വസിച്ചത്, അതിൻ്റെ പിറ്റേ ദിവസം മുതൽ എനിക്ക് ആ സ്മെല്ല് ഫീൽ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ അത് വിശ്വസിക്കുന്നു, മാതാവായിരുന്നു അത് എന്ന് ഞാൻ ഇപ്പോഴും അതിയായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ഉടമ്പടി ജീവിതത്തിലെ എൻ്റെ അനുഭവങ്ങളും. ഇനിയും കൂടുതൽ ദൈവത്തോട് അടുക്കാനും കാരുണ്യപ്രവൃത്തി ചെയ്യാനും ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കാനാണ് വിശ്വസിക്കുന്നത്. യേശുവെ സ്തുതി, യേശുവെ നന്ദി, മാതാവേ സ്തുതി, മാതാവേ നന്ദി.
സാധാരണ മനുഷ്യൻ്റെ അനുദിന ജീവിത സങ്കടങ്ങളിലേക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കടന്നു വരുമ്പോൾ എങ്ങനെയാണ് ഉടമ്പടി നമ്മെ അവകാശികളാക്കുക? അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ. യോഹന്നാൻ ഒന്ന് പതിനാറ് തിരുവചനമാണ്. ഈ മകള് എന്തുമാത്രം റിസ്ക് ഫാക്ടറി മകളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അത് തൻ്റെ ഔദ്യോഗിക ജീവിതവുമായി ബന്ധപ്പെട്ട് തൻ്റെ പ്രൊഫഷണൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓരോ സാഹചര്യങ്ങൾ വന്നപ്പോൾ താൻ അനുഭവിച്ചറിഞ്ഞ, എപ്പോഴോ ചെറുപ്പത്തിലൊക്കെ താൻ അനുഭവിച്ചറിഞ്ഞ ഈശോയെയും അമ്മയെയും കൂട്ടുവിളിക്കുന്നു. അതിന് ഒരു നിമിത്തമാകുന്നത് ഫ്രണ്ടാണ്. എന്നാൽ ആ ഫ്രണ്ടല്ല, അവിടെ പരിശുദ്ധ അമ്മ തന്നെ ഇടപെടുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നാം ഇങ്ങോട്ടൊക്കെ കടന്നു വരുവാൻ, കൃപാസനത്തിലേക്ക് വരുവാൻ ചിലപ്പോൾ നമ്മുടെ റിലേറ്റീവ്സോ അയൽക്കാരോ അല്ലെങ്കിൽ കൂട്ടുകാരോ ഒക്കെ നമ്മെ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് നാം പറയും. എന്നാൽ അവരല്ല, അവരേക്കാൾ ഉപരി ദൈവം നമ്മെ അറിഞ്ഞു, ദൈവം പ്രവർത്തിച്ചു, അതുകൊണ്ട് നാം ഇന്നിവിടെ ആയിരിക്കുന്നു. ഈ ഓരോ സാക്ഷ്യ അനുഭവങ്ങളും വിവരിക്കുമ്പോൾ നമുക്കത് അത് മാത്രമാണ് നാം ചിന്തിക്കേണ്ടതും അത് മാത്രമാണ് നമുക്കൊരു ബോധ്യതലത്തിലേക്ക് വരേണ്ടത്. തന്നെ തനിക്കെങ്ങനെ പിന്നീട് ഈശോയ്ക്ക് വേണ്ടി അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാൻ താൻ എന്തെല്ലാം ചെയ്തു, എന്തുമാത്രം സ്നേഹത്തോടെ, ദൈവസ്നേഹത്തോടെ തനിക്ക് തൻ്റെ കൃപാസന പത്രവും അതുപോലെ തന്നെ ഏൽപ്പിച്ച ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ചെറുതാകാം വലുതാകാം, പക്ഷേ നമ്മുടെ മനോഭാവം, ബെഡ് മേക്കിങ്ങിനൊക്കെ മറ്റുള്ളവരെ സഹായിക്കുക, ഈ മകള് ഒരു സൂപ്പർവൈസ് ചെയ്ത് അവിടെ ഇരുന്നാൽ മതി, എന്നാൽ അതല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് തനിക്ക് ദൈവസ്നേഹം കൊണ്ട് നിറയുമ്പോൾ എന്ത് ജോലിയും ചെയ്യുവാനായിട്ട് മറ്റു എവിടെയാണ് തനിക്ക് മറ്റുള്ളവരെ സഹായിക്കുവാൻ കഴിയുക, ആ ഒരു ചിന്തയൊക്കെ നമ്മുടെ ബോധമണ്ഡലത്തിലേക്കൊക്കെ വരാനുള്ള സാഹചര്യങ്ങൾ തീർച്ചയായും അത് ദൈവ ദൈവിക ഇടപെടലുകൾ തന്നെയാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ട ജോലി അതൊക്കെ വീണ്ടും എങ്ങനെയാണ് ലഭിക്കുന്നത്, അതും താൻ പറഞ്ഞ സാലറിയിൽ തന്നെ തനിക്ക് ജോലി ലഭിക്കുന്നു. തൻ്റെ ജോലി നഷ്ടപ്പെട്ടത് ഒരു നഷ്ടമായിട്ടല്ല ഈ മകള് കണക്കാക്കിയത്, മകനോടൊപ്പം ജീവിക്കുവാനും മകന് വേണ്ടി സമയമെടുക്കുവാനുമുള്ള ഒരു സാധ്യതയായിട്ടൊക്കെ അതിനെ എല്ലാറ്റിലും പോസിറ്റിവിറ്റി കാണുവാനായിട്ട് ഉടമ്പടി എങ്ങനെയാണ് നമ്മെ തയ്യാറാക്കുന്നത് എന്നുള്ളതൊക്കെ നാം പ്രത്യേകം ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഈശോ കൊന്ത ജപമാല പഠിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അമ്മയുടെ സുഗന്ധം അനുഭവപ്പെടുന്നു. അങ്ങനെ തന്നെ സംരക്ഷിച്ചുകൊണ്ടുള്ള അമ്മയുടെ സംരക്ഷണ വലയത്തിൽ ഈ കുടുംബമാകുമ്പോൾ തൻ്റെ അനുജത്തിയുടെ വിവാഹ കാര്യത്തിൻ്റെ തടസ്സമൊക്കെ എങ്ങനെയാണ് നീങ്ങുന്നത്, ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു വിവാഹം പിന്നീട് എങ്ങനെ നടക്കുന്നു എന്നുള്ളതൊക്കെയാണ് നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞത്. അമ്മയുടെ കരവലയത്തിൽ ഈ മകളെ എപ്പോഴും കാത്തുകൊള്ളുന്ന ആ പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിനും കരുതലിനും ഈശോ ഈ മകളോടൊപ്പം സഞ്ചരിക്കുന്ന ഓരോ വഴികൾക്കും നമുക്ക് നന്ദി പറയാം. ഈ കുടുംബത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.